ഞാൻ നല്ലൊരു വീഡിയോ ചെയ്തിരുന്നു, അഖിൽ മാരാർക്കെതിരെ ശോഭാ വിശ്വനാഥ് പരാതി കൊടുത്തത്. അപ്പോൾ ആ പരാതി പ്രകാരം എസ് I അഖിൽ മാരാർ വിളിച്ച ഫോൺ സംഭാഷണം ലീക്കായിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. കുറച്ച് ഭാഗം എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഞാനത് നിങ്ങളെ കേൾപ്പിക്കാം. ഒരു മിനിറ്റ്.
ഹലോ.
ഹലോ, അഖിൽ മാരാരല്ലേ?
ആ. അതെ.
ആ, ഇത് തിരുവനന്തപുരം കമ്മീഷണർ ഓഫീസിൽ നിന്നാണ്. എന്റെ പേര് ഷമീർ.
എവിടുന്നാണ്?
തിരുവനന്തപുരം കമ്മീഷണർ ഓഫീസിലെ നാർക്കോട്ടിക്സിലെ ഓഫീസിൽ നിന്നാണ്. ഞാൻ അവിടുത്തെ എസ് ഐ.
ആ.
എന്റെ പേര് ഷമീർ എന്നാണ്.
ആ.
നമുക്കിവിടെ ഒരു പരാതി വന്നായിരുന്നു നിങ്ങളെ നിങ്ങൾക്കെതിരെ. അപ്പൊ അതിന്റെ തന്നെ ഇത് പഴയ നിങ്ങളെ അന്ന് ബിഗ് ബോസ് ഉള്ള ടൈമിൽ നിങ്ങളുടെ മകളെന്തൊരു വീഡിയോ, നിങ്ങളെ ഇന്റർവ്യൂവിനകത്ത് അവിടെ നടന്നൊരു പ്രോഗ്രാമിനകത്ത് മകളെന്തോ നിങ്ങളെ ഉപദ്രവിക്കുന്ന രീതി പറഞ്ഞില്ല, അടിക്കുമെന്നുള്ള രീതി.
എന്ത്? ആ, നാർക്കോട്ടിക്സ് അല്ലല്ലോ കേസ് കൊടുക്കണ്ടേ?
ഇല്ല, അതിന്റെ പെറ്റീഷൻ ചൈൽഡ് അവിടെ കൊടുത്താണ്. അപ്പൊ നമ്മൾ അന്വേഷണായിട്ട് ഇവിടെ കമ്മീഷണർ ഓഫീസിൽ കൊടുത്തു. അവിടുന്ന് നമുക്ക് ഇവിടെ അതിന്റെ എന്തോ അ- അന്വേഷിക്കാനായിട്ട് തന്നെയാണ്.
ആ. ആ, എവിടെ വന്ന?
ഇത് ച- അവര് പരാതി നൽകിയത് child Kerala State Commission of Protection of Child റൈറ്റ്സിലാണ് പരാതി നൽകിയ.
ആ.
അവര് അന്വേഷിക്കാൻ വേണ്ടി നമ്മുടെ കമ്മീഷണർ ഓഫീസിൽ കൊടുത്തതാണ് അതിന്റെ തിരുവനന്തപുരത്ത്.
ആ, ശരി. അപ്പൊ എന്റെ ഭാര്യയും മക്കളെ എന്റെ ഭാര്യയും മക്കളുടെ കാര്യം നോക്കുന്നത് ഇവളുമാരാണോ?
ആ, അതറിയ ഞാൻ ഇപ്പൊ ഇപ്പൊ എവിടാ അതെ ഇപ്പൊ എവിടാ താമസം? അപ്പൊ അതിന്റെ ഒരു ഏ, ഹലോ.
ഏ?
ഇപ്പൊ.
അപ്പോൾ ഇത്രയാണ് എസ് ഐ വിളിച്ച ആ സംഭാഷണം ലീക്കായിട്ടുണ്ട്. അതാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. അപ്പോൾ നിങ്ങൾ ആരുടെ കൂടെയാണ്? ശോഭാ വിശ്വനാഥിൻ്റെ കൂടെയാണോ നമ്മുടെ അഖിൽ മാരാരുടെ കൂടെ? അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കമൻ്റ് ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye.